മഞ്ജു വാര്യർ ആദ്യമായി അഭിനയിച്ച തമിഴ് ചിത്രമായിരുന്നു അസുരൻ. 2019-ൽ പുറത്തിറങ്ങിയ ഈ സിനിമ സംവിധാനം ചെയ്തത് വെട്രിമാരൻ ആയിരുന്നു. മഞ്ജുവിനൊപ്പം ധനുഷും ഒന്നിച്ച അസുരനിൽ പ്രകാശ് രാജ്, പശുപതി, യോഗി ബാബു തുടങ്ങിയവരായിരുന്നു അഭിനയിച്ചത്. ധനുഷ് ഇരട്ട വേഷത്തിലെത്തിയ ഈ ചിത്രം വെക്കൈ എന്ന തമിഴ് നോവലിന്റെ ചലച്ചിത്രാവിഷ്കാരമായിരുന്നു. ബോക്സ് ഓഫീസിൽ വിജയത്തിന് പുറമെ നിരവധി നിരൂപക പ്രശംസയും ഈ ചിത്രം നേടിയിട്ടുണ്ട്. എന്നാലിപ്പോൾ മഞ്ജു വാര്യരെ കുറിച്ച് സ്റ്റാർ ആൻഡ് സ്റ്റൈൽ മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയാണ് ധനുഷ്. മഞ്ജു വാര്യർ തന്റെ അടുത്ത സുഹൃത്താണെന്ന് ധനുഷ് പറയുന്നുണ്ട്. സ്വാഭാവികമായ അഭിനയത്തിലൂടെയാണ് മഞ്ജു അത്ഭുതപ്പെടുത്തുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. താൻ സിനിമയിലേക്ക് വന്നപ്പോൾ ആദ്യം സ്വീകരിച്ച ഉപദേശങ്ങളിൽ ഒന്ന് കൺമുമ്പിൽ ഭയങ്കരമായി ഒരാൾ അഭിനയിക്കുകയാണെന്ന് തോന്നിയാൽ അവർ മികച്ച അഭിനേതാവോ അഭിനേത്രിയോ അല്ല എന്നുള്ളതാണെന്നും അഭിനയിക്കുകയാണെന്ന് കൂടെ നിൽക്കുന്നവർക്ക് പോലും മനസ്സിലാകാത്ത രൂപത്തിൽ ചെയ്യുന്നവരാണ് യഥാർത്ഥ അഭിനേതാക്കളെന്നും അദ്ദേഹം പറഞ്ഞു. ആ ഉപദേശത്തിന്റെ അർത്ഥം മനസ്സിലായത് മഞ്ജു വാര്യരെ പോലുള്ളവർ അഭിനയിക്കുമ്പോഴാണെന്ന് ധനുഷ് കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. മഞ്ജു വാര്യർ അടുത്ത സുഹൃത്താണ്. സ്വാഭാവികമായ അഭിനയത്തിലൂടെയാണ് അവരെന്നും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. സിനിമയിലേക്ക് വന്നപ്പോൾ ആദ്യം ഞാൻ സ്വീകരിച്ച ഉപദേശത്തിലൊന്ന് കൺമുമ്പിൽ ഭയങ്കരമായി ഒരാൾ അഭിനയിക്കുകയാണെന്ന് തോന്നിയാൽ അവർ മികച്ച അഭിനേതാവോ അഭിനേത്രിയോ അല്ല എന്നാണ് ധനുഷ് മഞ്ജു വാര്യരെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ധനുഷിന്റെ ഈ വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്.